നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത് അല്ലേ? ഇന്ന് രാവിലെ ഞാനടക്കം നമ്മളിൽ പല ആളുകളും ഞെട്ടലോടുകൂടിയായിരിക്കും എണീറ്റിട്ടുണ്ടാവില്ലേ. സാധാരണ നമ്മൾ പൊതുവെ എല്ലാവരും ഒട്ടുമിക്ക ആളുകളൊക്കെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ബെഡിൽ ഫോണൊക്കെ നോക്കി വാട്സപ്പൊക്കെ നോക്കി ഇതൊക്കെ നോക്കിയിട്ടേ നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോവാറുള്ളൂ. ഇന്ന് രാവിലെയും അങ്ങനെ തന്നെ, പതിവ് അങ്ങനെ തന്നെ. അപ്പോഴാണ് വയനാട്ടിലുള്ള ഒരു ദുരന്തം അറിഞ്ഞത്. സത്യം പറയാലോ, അത് കണ്ടപ്പോഴത്തെ ഓരോ വീഡിയോസും ഇപ്പോഴും ഓരോ വീഡിയോസും ഓരോ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ വിങ്ങുകയാണ്. ആർക്കും ഒരു ഗ്യാരണ്ടി ഇല്ല. അപകടങ്ങൾ ഒന്ന് കഴിഞ്ഞാൽ ദേ അടുത്തത്, അത് കഴിഞ്ഞാൽ ദേ അടുത്തത്. വല്ലാത്തൊരു പരീക്ഷണമാണ്, ദൈവത്തിൻ്റെ വല്ലാത്തൊരു പരീക്ഷണം തന്നെയാണ് അല്ലേ? ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുന്നുള്ളൂ, വരരുതേ എന്നുള്ളത്. ചില ആളുകൾക്ക് ദൈവത്തിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നും ഇതന്നെ ദുരിതവും ബുദ്ധിമുട്ടൊക്കെ. കാരണം അത് ചില ആൾക്കാർ അവരുടെ സ്റ്റാറ്റസും അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ കമൻ്റൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചില ആളുകൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടിരിക്കണം. പക്ഷെ ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമാണ്, അങ്ങനെ എടുക്കണം. അത് എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത് എന്താണെന്നറിയോ, സോഷ്യൽ മീഡിയയിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഇത് പങ്കുവെക്കാൻ കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഈ ഒരു ഫോട്ടോക്ക് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണെന്ന് അറിയാമോ? ദുരന്തത്തിന്റെ വ്യാപ്തി ഓർത്ത് കണ്ണ് നിറയുന്നുണ്ട്, പക്ഷെ ഈ ചിത്രം കാണുമ്പോൾ നമ്മുടെ നാടിനെ കുറിച്ച് പ്രതീക്ഷകളുണ്ട്. സത്യല്ലേ, ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ബത്തേരി ബ്ലഡ് ബാങ്കിന് മുന്നിൽ ഒരിക്കൽ പോലും കാണാത്ത ഏതോ മനുഷ്യന് രക്തം നൽകാൻ തങ്ങളുടെ ഊഴവും കാത്ത് നിൽക്കുന്ന മനുഷ്യർ, ഈ നാട് കീഴടങ്ങില്ല, നമ്മൾ അതിജീവിക്കും. സത്യം. ഈ ഒരു ക്യാപ്ഷൻ ഉണ്ടാക്കിയത് ആരാണ് എന്ന് എനിക്കറിയില്ല, ആരായാലും പറഞ്ഞതാണ്, നമ്മൾ അതിജീവിക്കും, എന്ത് വന്നാലും നമ്മൾ അതിജീവിക്കും. നമ്മുടെ നാടിൻ്റെ പേരെന്താ? കേരളം. കേരളം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഈ നാടിന്, കേരളത്തിന് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള ആ ഒരു പേരുണ്ടല്ലോ, അത് വെറുതെ വന്നൊന്നുമല്ല, അതിനതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടായത് കൊണ്ട് തന്നെയാണ് ആ ഒരു പേര് നമ്മുടെ കേരളത്തിന് വന്നിട്ടുള്ളത്. ഇനി അടുത്ത ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത് നമ്മുടെ വീണ ജോർജ്, നമ്മുടെ മന്ത്രി വീണ ജോർജ് മേഡത്തിന്റെ ഒരു പോസ്റ്റായിട്ട്, നിങ്ങളിൽ ഇത് എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. വയനാട് ചുരൽമലയിൽ പള്ളിയിലും മദ്രസയിലും താൽക്കാലിക ആശുപത്രി സംവിധാനം തുടങ്ങുന്നു എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ കമന്റ് അടിച്ചത് എന്താ അറിയോ? ഇപ്പൊ ചില ആൾക്കാർ പറയണ്ട ഈ മദ്രസൊക്കെ തീവ്രവാദത്തിന്റെ ഹബ്ബാണ് എന്നുള്ളതൊക്കെ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ആളുകൾ പറയാണ് മദ്രസൊക്കെ ഇപ്പൊ ഇതിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, ഈ ഈ മതഭ്രാന്ത് തലക്ക് പിടിച്ച ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പറഞ്ഞു നടന്നത് എന്താ, മദ്രസകളൊക്കെ തീവ്രവാദത്തിന്റെ ഹബ്ബാണ് എന്നുള്ളതൊക്കെയാണ് അവർ പറഞ്ഞു നടന്നത്. എന്തായാലും പള്ളിയും മദ്രസ മാത്രമല്ല, അമ്പലങ്ങളും ചർച്ചുകളും ഒക്കെ ഇതേപോലെ നമുക്കൊരു അപകടം വരുമ്പോൾ അതിനനുസരിച്ച് ഉപയോഗിക്കണം. അതാണ് മനുഷ്യത്വം. അല്ലെങ്കിൽ അതുകൊണ്ടേ കാര്യമുള്ളൂ. ഇപ്പൊ പള്ളി കൊണ്ടും മദ്രസ കൊണ്ടും അമ്പലം കൊണ്ടും ചർച്ച് കൊണ്ടൊക്കെ ഉപകാരം വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും അപകടം വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അല്ലാതെ ഇങ്ങോട്ട് കയറാൻ പാടില്ല. അന്യ ആളുകൾക്ക് പള്ളിയിൽ കയറാൻ പാടില്ല, അമ്പലത്തിൽ കയറാൻ പാടില്ല, ചർച്ചിൽ കയറാൻ പാടില്ല. ഇതൊന്നും ന്യായമല്ല, അതിലൊന്നും കാര്യമില്ല. അപ്പൊ അത് അശുദ്ധമാവും, ദൈവത്തെ പിണക്കാനാണെന്നൊക്കെ. അതിലൊന്നും കാര്യമില്ല മക്കളെ. ആവശ്യം വരുമ്പോൾ പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും ചർച്ചാണെങ്കിലും മദ്രസ ആണെങ്കിലും സ്കൂളാണെങ്കിലും അത് ഉപകാരപ്പെടണം. അത് ഉപകാരപ്പെട്ടാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ വെറും ഇത് തന്നെയാണ്. ഇത് കാണുമ്പോൾ ചില ആളുകൾക്ക് എന്നോട് ദേഷ്യം തോന്നാം, എന്തോട് ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളത്. ഇങ്ങനെ പറയല്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? ഇപ്പൊ ഒരു ദുരന്തം ഉണ്ടാവുമ്പോൾ ഇപ്പോൾ അമ്പലത്തിലാണെങ്കിൽ മറ്റുള്ളവർ ഹിന്ദുക്കൾ കയറാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? പള്ളിയാണെങ്കിലും അങ്ങനെ തന്നെ, ആ മുസ്ലിങ്ങൾക്ക് പ്രവേശനം പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? ചർച്ചിൽ ക്രിസ്ത്യാനികളല്ലാത്തവർ കയറാൻ പാടില്ല, ഇതൊന്നും പറയാൻ പാടില്ല. അതൊന്നും പറയാൻ പറ്റണ നേരല്ല. നമുക്ക് ദൈവം പല കാര്യങ്ങളും ഇങ്ങനെ ഇട്ട് തരാണ്, നമ്മൾ ആറാം പറപ്പുണ്ട്, എന്നിട്ട് നമ്മൾ പഠിക്കണില്ല എന്നുള്ളതാണ്. നമ്മൾ അപ്പോഴും വർഗീയതന്റെ പിന്നാലെയും അതിന്റെ പിന്നാലെയും ഒക്കെയാണ് പോണത്. ഇടക്കിടക്ക് അതിന്റെ ഒന്ന് ശ്രദ്ധ മാറ്റാനാണ്, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാനായിരിക്കാം ചിലപ്പോൾ തമ്പുരാന് ഇതേപോലത്തെ കാര്യങ്ങൾ ഇട്ടുതരുന്നത്. അല്ലെങ്കിൽ എന്നും വർഗീയതായിട്ട് നമ്മളിങ്ങനെ പോകും. ഞാനിപ്പോഴും പറയാണ്, പള്ളി കൊണ്ടും അമ്പലം കൊണ്ടും ചർച്ച് കൊണ്ടും മദ്രസ കൊണ്ടും സ്കൂൾ കൊണ്ടൊക്കെ അതിന്റെ ഉപകാരമാണെങ്കിൽ ഇതേപോലെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കണം, നിന്നേ പറ്റൂ. ഇപ്പോഴും ഞാൻ പറയുന്നു, നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാടാണ്, അല്ലാതെ ചെകുത്താന്മാരുടെ നാടല്ല. അതെല്ലാവരും ഒന്ന് ഓർക്കണത് നല്ലതാണ്. ഇനി അതേപോലെ മറ്റൊരാളുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: മാധ്യമങ്ങളുടെ അർജുനോടുള്ള സ്നേഹം തീർന്നു, ഇനി പുതിയതിന്റെ പിന്നാലെ എന്നുള്ളത്. ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അർജുൻ ഇനിയിപ്പോ ഉരുൾപൊട്ടൽ ആ വയനാടത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് അവരവരുടെ കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോകും. അർജുൻ എന്നുള്ളത് നമുക്ക് ഒരു ഇതുപോലെ അങ്ങനെ നിൽക്കും. ഇതാണ് അവസ്ഥ. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം കേട്ടോ, തോന്നണില്ലെങ്കിൽ നിങ്ങൾ വിട്ടേക്ക്. തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക. എന്തായാലും പ്രാർത്ഥിക്കുക, നമുക്കിപ്പോൾ അത്രേ പറ്റുള്ളൂ മക്കളെ, പ്രാർത്ഥിക്കുക. പിന്നെ ഒരുപാട് സഹായങ്ങളും അങ്ങനെയൊക്കെ ഓരോന്ന് പറയണ്ടല്ലോ, അത് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ അവിടെ ഉള്ളവരൊക്കെ ആണെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. മെയിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു തമ്പുരാനുണ്ടല്ലോ, അത് നിങ്ങൾ പഠിച്ചോളൂ തന്നെയാണെന്നുള്ളത് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത് കാണുന്ന ആളുകൾ ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ജീസസ് അതേപോലെ നിങ്ങൾ ശിവന്, രാമന്, അതേപോലെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു തമ്പുരാനുണ്ടല്ലോ, ആ ഒരു തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, ഇതേപോലെയുള്ള അപകടങ്ങളിൽ തൊട്ട് നമ്മളെ കാക്കാൻ. നിങ്ങൾ കണ്ടിട്ടില്ല അവിടെ നിന്നൊക്കെ വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ ഫോട്ടോസും മൃതദേഹങ്ങളൊക്കെ ഒഴുകണതും വല്ലാത്തൊരവസ്ഥ അല്ലേ? കാണുമ്പോൾ ആർക്കായാലും നെഞ്ചു പൊട്ടും. ഞാനൊന്നും ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കാനൊന്നല്ല വിചാരിച്ചത്. നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോ എങ്ങനത്താണെന്നുള്ളത്. ഞാൻ അങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കണം, അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ്. പക്ഷെ അതൊന്നും എടുക്കാനോ അത് പറയാനോ ഒന്നും കഴിയണില്ല. കാരണം അതൊക്കെ സന്തോഷത്തോടെ എടുക്കാൻ പറ്റുന്ന വീഡിയോകളാണ്. സന്തോഷം വരുന്നില്ല, സന്തോഷം വരുന്നില്ല, അത് എടുക്കാൻ പറ്റണില്ല. ഇതൊക്കെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്ത വീഡിയോ ആണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് അവർ കിടന്നുറങ്ങി, രാവിലെ എന്തൊക്കെയോ പ്രതീക്ഷകളായിരിക്കും അവർക്ക്, അല്ലെങ്കിൽ എന്തൊക്കെ പ്ലാനുകൾ ഉണ്ടാവും അവർക്ക്. രാവിലെ എണീറ്റിട്ട് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രതീക്ഷ ഉണ്ടാവും. പക്ഷെ എന്നാൽ ഗ്രാമം പോലും അവിടെ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഗൗരവം, അതിൻ്റെ ഭീകരത എത്ര ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആലോചിക്കണം. ഞാനായാലും നിങ്ങളായാലും ഒക്കെ ആലോചിക്കണം. നമ്മൾ ഇനി കുറച്ച് വർഗീയതൊക്കെ ഒന്നാണ് മാറിക്കണ്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇനി ഇതൊക്കെ പ്രശ്നം തീർന്നാൽ വീണ്ടും വർഗീയതായിട്ട് നമ്മൾ വരും. ദൈവം ഇടക്കിടക്ക് ഇങ്ങനെ ഇട്ട് തരികയാണ് നമ്മളെ ഒന്നാണ്, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള. അല്ലെങ്കിലും സത്യം പറഞ്ഞാൽ ഈ ഓഗസ്റ്റ് വരുമ്പോൾ എനിക്ക് പേടിയാണ്. ഞാൻ എൻ്റെ കാര്യം പറയാലോ, ഓഗസ്റ്റ് മാസം വരുമ്പോൾ പേടിയാണ്, അല്ലെങ്കിൽ ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോൾ പേടിയാണ്. കാരണം പ്രളയം ഇതൊക്കെ ഈ ഓഗസ്റ്റ് ഈ ഒരു ജൂലൈ ലാസ്റ്റിലാണ് വരുമ്പോൾ പേടിയാണ്, പേടിയാണ്. ഞാൻ കുറച്ചുകൂടെ മുന്നേ പറഞ്ഞിട്ടുള്ളൂ, അതായത് കുറച്ച് ഒരാഴ്ച മുന്നേ തന്നെ ഞാൻ എൻ്റെ വൈഫിനോട് ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. കാരണം എൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ഓഗസ്റ്റ് 14-ആണ്. അവന് 2018 ആ പ്രളയം ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് പുറത്ത് ഭയങ്കര പ്രളയവും എല്ലാ സ്ഥലത്തും പ്രളയമാണ്. പക്ഷേ 2018 ആ ഓഗസ്റ്റ് 14-ലാണ് എൻ്റെ കുട്ടി ജനിച്ചത്. അവൻ ജനിക്കുമ്പോഴൊക്കെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. ഞാൻ കുറച്ച് മുന്നേ കൂടെ കുട്ടീൻ്റെ ബർത്ത്ഡേ, അതായത് ഒരു 8-10 ദിവസം മുന്നേ ബർത്ത്ഡേൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞിട്ടുള്ളൂ, ഓഗസ്റ്റാണ് വരാൻ പോണത്, പേടിയാണ്, എന്തൊക്കെയാണ് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല, ആർക്കും ഒരു ഗ്യാരണ്ടി ഇല്ല. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. എന്തായാലും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മളെ കൊണ്ട് ഇപ്പം അത്രേ പറ്റുള്ളൂ. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എന്തായാലും വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്.